ഒരു മാസം കൊണ്ട് 5 കിലോ കുറച്ചാലോ? തടി കുറയ്ക്കാൻ പല വഴികളും പരീക്ഷിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ചെറുനാരങ്ങ, ഇഞ്ചി എന്നിവ. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് തടി കുറയ്ക്കാൻ നാരങ്ങ എങ്ങനെ ഉപയോഗിക്കാം വിശദീകരിക്കുന്നു ethnic health court. ഇതിനായി 1 ലിറ്റർ വെള്ളമെടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ നാരങ്ങ മുറിച്ചിടുക. ഇതിലേക്ക് ഒരു ഇഞ്ചി കഷ്ണം ചതച്ചിടുക. ഈ വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കാം. ഇത് മുഴുവൻ വേണ്ട, ആദ്യം 1.5 ഗ്ലാസ്, പിന്നെ ഇടയ്ക്കിടെയായി കുടിക്കാം. അസിഡിറ്റി പ്രശ്നങ്ങൾ ഉള്ളവർ വെറും വയറ്റിൽ കുടിക്കേണ്ടതില്ല. ഇവർ പ്രാതൽ കഴിഞ്ഞ് 1.5 മണിക്കൂർ കഴിഞ്ഞ് കുടിക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും കുടിക്കാം. ഉച്ചഭക്ഷണത്തിന് മുൻപായി ഇത് കുടിച്ചു തീർക്കാം. ഇതിൽ മധുരമോ ഉപ്പോ ചേർക്കരുത്. ഇതൊരു ക്ലെൻസിങ് വഴി കൂടിയാണ്. നല്ല ശോധനയ്ക്ക് ഇത് സഹായിക്കും. വയറ്റിൽ കിടക്കുന്ന ആവശ്യമില്ലാത്ത വസ്തുക്കൾ മൂത്രമായോ മലമായോ പുറത്തു പോകും. ഇതൊരു ദിവസം ഇടവിട്ട് കുടിക്കാം. ഇതല്ലെങ്കിൽ ആഴ്ചയിൽ 2-3 തവണ ചെയ്യാം. ഇത് അടുപ്പിച്ച് ഒരു മാസം ചെയ്യാം. വലിപ്പത്തിൽ കുഞ്ഞനാണെങ്കിലും ഇടത്തരം വലിപ്പമുള്ള ചെറുനാരങ്ങയിൽ 53 ഗ്രാം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് തടി കുറയ്ക്കാനും വയറ് കുറയ്ക്കാനും ചർമ്മത്തിനും മുടിക്കുമെല്ലാം നാരങ്ങ ഏറെ സഹായിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാൻ, എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ, അതായത് വെർട്ടിഗോ, BP പ്രശ്നം എന്നിവയുള്ളവർ ഇത് ചെയ്യരുത്. അല്ലാത്ത ആൾക്കാർ ഇതിനൊപ്പം ഏതെങ്കിലും ഒരു വ്യായാമം ചെയ്യുന്നതും നല്ലതാണ്. ഇതെല്ലാ മാസവും ചെയ്യരുത്. ആസിഡിറ്റി പ്രശ്നമുണ്ടെങ്കിൽ ഒരു നാരങ്ങ എന്നത് പകുതി എടുത്താലും മതിയാകും. ഇത് തടി കുറയ്ക്കാൻ മാത്രമല്ല ചർമ്മത്തിനും ഏറെ നല്ലതാണ്. ചർമ്മത്തിന് പ്രായക്കുറവ് തോന്നിപ്പിക്കാനും ചർമ്മം തിളങ്ങാനുമെല്ലാം ഇവ സഹായിക്കുന്നു. വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിന് ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു വഴി കൂടിയാണ് ഇത്. തടി ഒതുങ്ങാനും വയർ കുറയ്ക്കാനും ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഗുണകരമാകുന്ന നാരങ്ങ വിദ്യയാണിത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.